ഹിറ്റ് സീരിയലുകളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ നടനാണ് ദിലീപ് ശങ്കർ. നിലവിൽ ഫ്ലവേഴ്സ് ചാനലിലെ പഞ്ചാഗ്നി സീരിയലിൽ കേന്ദ്ര കഥാപാത്രമായാണ് ദിലീപ് അഭിനയിച്ചുകൊണ്ടിരുന്നത്. അല്പസമയം മുമ്പ് നടന്റെ മരണവാർത്ത പുറത്തുവന്നു. തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിലാണ് നടന്റെ മൃതദേഹം കണ്ടെത്തിയത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് നടൻ ഹോട്ടലിൽ മുറിയെടുത്തത്. മുറി വിട്ട് പുറത്തു പോയിട്ടില്ലെന്ന് ഹോട്ടൽ ജീവനക്കാരും പറയുന്നു. സീരിയൽ അണിയറക്കാർ നടനെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടും നടൻ ഫോൺ എടുത്തില്ല. ചിലപ്പോഴൊക്കെ ദിവസങ്ങളോളം ഫോൺ അറ്റൻഡ് ചെയ്യാത്ത സ്വഭാവക്കാരനാണ് ദിലീപ് ശങ്കർ. അതുകൊണ്ട് തന്നെ സീരിയലുകാർ അത് കാര്യമാക്കിയില്ല. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ നേരിട്ട് കാണാനായി ഹോട്ടലിൽ സീരിയൽ പ്രവർത്തകർ എത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ ദിലീപ് ശങ്കറിനെ കണ്ടെത്തുന്നത്. മൃതദേഹത്തിന് രണ്ട് ദിവസത്തോളം തന്നെ പഴക്കമുണ്ട്. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നയാളാണ് ദിലീപ് ശങ്കർ. സഹപ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. കരൾ സംബന്ധമായ രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തി. ആത്മഹത്യയെന്ന് തോന്നുന്ന തരത്തിലുള്ള പ്രാഥമിക തെളിവുകളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാലേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. സുമയാണ് ദിലീപ് ശങ്കറിന്റെ ഭാര്യ. ഒരു മകനും മകളുമാണ് താരത്തിനുള്ളത്.